ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇറച്ചി തോരന്റെ അതേ ടേസ്റ്റിൽ kadachakka thoran എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ചീമച്ചക്ക എന്നാണ് കേട്ടോ അധികം പറയാറുള്ളത്. അതിനായിട്ട് ഞാനൊരു ചക്ക എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ആ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു പരുവത്തിന് ഞാൻ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിന്റെ കറയൊക്കെ പോവാനായിട്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് കടുവിട്ട് പൊട്ടിക്കാം. കടുവൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് സവാള, ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അങ്ങ് അധികം ഗോൾഡൻ നിറമായി കിട്ടേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഈ പരുവത്തിന് നമ്മുടെ സവാള റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ബൗൾ ചിരകിയ തേങ്ങ കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരുപാടങ്ങ് ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇനി എന്നിട്ട് നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചീമച്ചക്കയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അരപ്പ് ചീമച്ചക്കയിൽ എല്ലായിടത്തും പറ്റുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അത് നന്നായിട്ട് മിക്സാക്കി അരപ്പ് എല്ലായിടത്തും പറ്റുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കണക്കൊന്ന് ഇങ്ങനെ തട്ടി കൊടുക്കാം, തട്ടി ഒതുക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു അര ഗ്ലാസിന്റെ അടുത്ത് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചീമച്ചക്ക കഷ്ണങ്ങൾ ഒരേ വേവായി കിട്ടാൻ വേണ്ടി ഇടയ്ക്ക് ഒന്നോ രണ്ടോ വട്ടം മൂടി തുറന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് നമ്മുടെ ചീമച്ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ അരപ്പൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചിക്കി തോത്തി എടുക്കാവുന്നതാണ്. നല്ലൊരു ചീമച്ചക്ക തോരനാണ് കേട്ടോ. നമ്മുടെ ഇറച്ചി തോരന്റെയൊക്കെ അതേ ടേസ്റ്റാണ്. ഇത് വെന്ത് വരുമ്പം തന്നെ നല്ല തോരന്റെ, ഇറച്ചി തോരന്റെ നല്ല മണമുണ്ട്. നല്ലൊരു kadachakka thoran റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം കടച്ചക്ക സീസണൊക്കെ അല്ലേ, ഉറപ്പായിട്ട് എല്ലാവരും ഇത് കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു തോരനാണ്. ഇറച്ചിത്തോരന്റെ അതേ ടേസ്റ്റിൽ kadachakka thoran റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.